ഹായ് ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒന്നുമല്ല, എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞു, ഏതോ ഒരു വലിയൊരു യൂട്യൂബർ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല പ്രമുഖയായ യൂട്യൂബർ ആഡ് ചെയ്തിട്ട ഒരു ഒരു ഐറ്റം, ഒരു പ്രമോ ആഡ് ചെയ്തൊരു ഐറ്റം അല്ലെങ്കിൽ പ്രൊമോഷൻ ചെയ്തൊരു സാധനം, ഒരു ഫേസ് ക്രീം അവർ ഉപയോഗിച്ച് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്ന്, മുഖത്ത് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു എന്നൊക്കെ പറഞ്ഞു. ആദ്യം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മുഖമായിരുന്നു. അപ്പോൾ രണ്ട് മൂന്നാല് കുരുക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും പാടൊന്ന് ഗ്ലാമർ ആവാന്ന് മനുഷ്യരാണല്ലോ, ഫുഡ് കഴിച്ച് കുറച്ച് കയറിപ്പോയാണ്. അപ്പോൾ മനുഷ്യനാണല്ലോ. അപ്പോൾ രണ്ട് ഇവിടെ ഒന്ന് രണ്ട് കുരുവൊക്കെ ഉണ്ടായിരുന്നു ആളെ മുഖത്ത്. അപ്പോൾ ആ കുറച്ചും പാടൊന്ന് ഗ്ലാമർ കൂടണം എന്നൊരു ആഗ്രഹം മനുഷ്യനാണല്ലോ, എല്ലാവർക്കും പൊതുവെ ആഗ്രഹം ഉണ്ടാവും. അത് ഗ്ലാമർ പോകണം എന്ന് ആർക്കും ആഗ്രഹം ഉണ്ടാവില്ലല്ലോ, കുറച്ച് കുറച്ച് കൂടണം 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 എന്നുള്ള ആഗ്രഹം. അപ്പൊ അയാൾക്ക് കുറച്ചും പാടെ ഗ്ലാമർ കൂടണം എന്ന് ആഗ്രഹം ആയതുകൊണ്ടും അത്യാവശ്യം നല്ല റീച്ചും നല്ലൊരു എന്താ ഒരു യൂട്യൂബിൽ നല്ലൊരു നല്ലൊരു ഫാൻ ബേസും ഉള്ള ഒരാൾ പറയുമ്പോൾ പൊതുവെ നമ്മളൊക്കെ വിചാരിക്കും ആ നല്ല യൂട്യൂബറാണ്, അപ്പൊ നമുക്ക് നല്ലതേ തരുള്ളൂ എന്ന് വിചാരിച്ചിട്ട് വാങ്ങി ഉപയോഗിച്ച സാധനത്തിന് ഭയങ്കര മുഖത്ത് പിന്നെ എന്താ വെച്ചാൽ ഒരുപാട് ഒരു വെള്ള പാടൊക്കെ വന്ന് അയാളെ മുഖം ആകെ ഒരു വൃത്തികെട്ട രൂപത്തിലായി മാറിപ്പോയി പോകുമ്പോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണ്, പല യൂട്യൂബേഴ്സും പല പ്രൊമോഷൻ വീഡിയോ ചെയ്യും. പ്രൊമോഷൻ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പത്ത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ എന്താ പറയാ, എനിക്ക് അതിന് എനിക്ക് കറക്റ്റ് ഉദാഹരണമുണ്ട്, പക്ഷെ അവിടെ പറഞ്ഞില്ല. അപ്പം അപ്പോൾ പ്രൊമോഷൻ വീഡിയോ ആകുമ്പം അപ്പോൾ അവർ അവർ നോക്കണമൊന്നുമില്ല. കാരണം പൈസ കയ്യിൽ അക്കൗണ്ടിലൊക്കെ വന്ന് കഴിഞ്ഞാൽ അവർ പ്രൊമോഷൻ ചെയ്യാണ്. അവർ ചിലപ്പോൾ അവർ ആ വീഡിയോക്ക് വേണ്ടി രണ്ടെണ്ണങ്ങൾ രണ്ട് മുഖത്ത് തേച്ചിട്ട് അപ്പം തന്നെ പോയി വാഷ് ചെയ്ത് കളയുണ്ടാവും. പിന്നെ അവർ ഉപയോഗിക്കുന്നില്ല. പിന്നെ ആ ക്രീമുകൾ നേരെ വേസ്റ്റ് കൊട്ടിക്കൊട്ടിടലായിരിക്കും. ഏഹ് അപ്പം നമ്മളൊക്കെ എന്താ വിചാരിക്കുക, അവർ സ്ഥിരം ചെയ്യുന്ന ക്രീമാണല്ലോ, അപ്പം നമുക്ക് ഉപയോഗിക്കാം. അല്ല, അത്യാവശ്യം നല്ല ഫാൻ ബേസ് ഉള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ ഉപയോഗം എന്ന് പറയുമ്പോൾ പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ വണ്ടി ചെന്നിട്ട് എന്താ ചെയ്യുക, അത് നമ്മൾ ഉപയോഗിക്കും. പക്ഷെ അപ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്ക് എൻ്റെ ഫ്രണ്ട് ഉണ്ടായ നല്ലൊരു അവർ വലിയൊരു നല്ല അത്യാവശ്യം നല്ലൊരു റീച്ചും കാര്യങ്ങളുള്ള നല്ലൊരു യൂട്യൂബറായിരുന്നു. അപ്പോൾ അവർ നല്ലതല്ലേ പറയുള്ളൂ എന്ന് വിചാരിച്ചാൽ അവർക്കും ഭയങ്കര സ്നേഹമുള്ളൊരു യൂട്യൂബറാണ് അപ്പം. അപ്പോൾ അവർ നമുക്ക് നന്മ മാത്രമേ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പക്ഷെ ആകെ ഫെയിൽഡായി, ആകെ പ്രശ്നങ്ങളായി, മുഖത്തും പാടുകളും പിന്നെ ആ കുരു കുറച്ച് വലുതായി, ആകെ ബോറായി സംഭവം. അപ്പോൾ പലരുടെയും ഇതാണ് സംഭവം. കാരണം നല്ല യൂട്യൂബേഴ്സ്, നല്ല നല്ല റീച്ചുള്ള യൂട്യൂബേഴ്സ് എന്ത് പ്രൊമോഷൻ ചെയ്താലും എടുക്കാനാണല്ലേ. ആട്ടക്കാട്ടം കണ്ടിപ്പോൾ സ്വർണ്ണ സ്വർണ്ണാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർ അത് അംഗീകരിക്കും, ആ സ്വർണ്ണാണ്. നമുക്ക് അത്രയും ഒരു സ്നേഹം, നമുക്ക് അത്രയും ഒരു വിശ്വാസമുള്ളൊരു യൂട്യൂബർ നമ്മുടെ ആട്ടുകാട്ടം മുന്നിൽ വെച്ചിട്ട് ഇത് ഇത് സ്വർണ്ണാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലര് അത് സ്വർണ്ണാണെന്ന് തീരുമാനിക്കും. അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാണിച്ചിട്ട് അങ്ങനെ ഇതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ആൾക്കാർ അങ്ങനെയാണ്. അപ്പം യൂട്യൂബേഴ്സ് എന്ത് പറയുന്നു, അല്ലെങ്കിൽ നല്ല ഫാൻ ബേസിലുള്ളവർ എന്ത് പറയുന്നു, അതാണ് സത്യം, അത് തന്നെയാണ് സത്യം എന്ന് വിചാരിച്ചിരിക്കും. പക്ഷേ എനിക്ക് നല്ല ആ യൂട്യൂബേഴ്സിനോടാ പറയാല്ലേ, നിങ്ങളൊരു ആഡ് അല്ലെങ്കിൽ ഒരു കാര്യം പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളൊന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാർ നിങ്ങൾ ചതിക്കരുത്. കാരണം നിങ്ങൾ അത്രയും നിങ്ങൾ നിങ്ങളെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ലൈക്ക് തന്ന് നിങ്ങൾക്ക് കമൻറ്റ് തന്ന് നിങ്ങൾക്ക് നിങ്ങൾ ഫുൾ സപ്പോർട്ട് ചെയ്ത് തന്ന ഒരു ആളെയും നിങ്ങൾ ശിക്ഷിക്കാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പം നമ്മൾ നിങ്ങൾ ഒരു പ്രൊഡക്റ്റ് റിവ്യൂ പറഞ്ഞ സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിവ്യൂ പറഞ്ഞാൽ മതി. ചിലർ അങ്ങനല്ല, ചിലർ ആ സാധനം വരും, അക്കൗണ്ടിൽ ക്യാഷ് ആയോ എന്നാ ഒറ്റ റിവ്യൂ, പിന്നെ ഇല്ലാത്ത ഒന്നുമില്ല. അങ്ങനത്തെ അങ്ങനെ റിവ്യൂ പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ യൂട്യൂബേഴ്സ് പറഞ്ഞ കേട്ടിട്ട് നമ്മൾ റിവ്യൂ കണ്ടിട്ട് നമ്മൾ എന്നും വാങ്ങാൻ നിൽക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ക്യാഷിന് വേണ്ടിയിട്ട് എന്ത് ഇപ്പോ പകലുള്ള സമയത്ത് രാത്രി അന്ന് വരെ പറയാൻ പറയുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്. എല്ലാവരും അങ്ങനെ അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, എല്ലാവരും കുറച്ചല്ല പറഞ്ഞത്, കുറച്ച് ആൾക്കാരുണ്ട് അങ്ങനെ. ഇപ്പൊ രാത്രിയാണെങ്കിലും ഇപ്പൊ പകലാണെന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവരെ വിശ്വസിച്ച് നമ്മൾ എന്തെങ്കിലും സാധനം വാങ്ങിക്കഴിഞ്ഞാൽ നമ്മക്കാണ് മുഖത്ത്, മുഖത്തല്ല ക്രീം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞ മുഖത്ത് പ്രശ്നം വന്ന്, അല്ലാത്താണെങ്കിൽ വേറെ പ്രശ്നങ്ങൾ വരും. അപ്പൊ അവര് ക്യാഷിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഓർക്കുക, എല്ലാവരും നോക്കി ഇന്ന് അവനവന്റെ ശരീരം അവനവനക്ക് സൂക്ഷിക്കാം. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ മെസ്സേജ് അയച്ച സമയത്ത് എനിക്കൊരു വീഡിയോ ചെയ്യണം തോന്നി. അപ്പൊ പിന്നെ ഞാൻ ആളെ പേര് പറഞ്ഞില്ല. അപ്പം നാളെ പേര് പറഞ്ഞിട്ട് പിന്നെ അതൊരു എന്താ യൂട്യൂബിലൊരു വിവാദം ആക്കണ്ട വെച്ചിട്ടാണ്. അപ്പം അല്ല എനിക്ക് പേര് പറയാൻ അറിയാനട്ടോ അവരെ മെൻഷൻ ചെയ്യാൻ അറിയാട്ടോ ഇതല്ല, പിന്നെ ഒരു വിവാദം ആക്കണ്ടല്ലോ, ആൾ നല്ല രീതിയിൽ എന്താ യൂട്യൂബിൽ വീഡിയോ ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ പിന്നെ അവർക്കൊരു മോശം പേര് ഞാനായിട്ട് വരുത്തണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പം അപ്പോൾ അങ്ങനെ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ യൂട്യൂബേഴ്സ് പറഞ്ഞ എല്ലാ വീഡിയോക്കും നോക്കി പോയി നിങ്ങൾ ക്രീമും കാര്യങ്ങളും ഹെയർ ക്രീമും ക്രീം അതേമാതിരി ഹെയർ ഓയിൽ അങ്ങനത്തെ പലതും വാങ്ങിയിട്ട് നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. ബാക്കിയുള്ള യൂട്യൂബേഴ്സ് ക്യാഷിന് വേണ്ടി പലതും ചെയ്യും. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ പിന്നാലെ പോകാൻ നിൽക്കേണ്ട, അത്രേ ഉള്ളൂ പറയാൻ. അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ട് മെസ്സേജ് അയച്ച സമയത്ത് വീഡിയോ ചെയ്യണം തോന്നി, അങ്ങനെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.